അദ്ധ്യായം 82. അൽ ഇൻഫിത്വാർ മക്കയിൽ അവതരിച്ചത്. ഇൻഫിത്വാർ എന്നാൽ പൊട്ടിക്കീറൽ എന്നർത്ഥം. അന്ത്യദിനത്തിൽ ആകാശം പൊട്ടിക്കീറുന്നതിനെ സംബന്ധിച്ച് ഒന്നാം സൂക്തത്തിലുള്ള പരാമർശമാണ് ഈ പേരിന് നിദാനം.
بسم الله الرحمن الرحيم. إذا السماء انفطرت،
ആകാശം പൊട്ടിപ്പിളരുമ്പോൾ,
وإذا الكواكب انتثرت،
നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീഴുമ്പോൾ,
وإذا البحار فجرت،
സമുദ്രങ്ങൾ പൊട്ടിയൊഴുകുമ്പോൾ,
وإذا القبور بعثرت،
ഖബറുകൾ ഇളക്കിമറിക്കപ്പെടുമ്പോൾ,
علمت نفس ما قدمت وأخرت.
ഓരോ വ്യക്തിയും താൻ മുൻകൂട്ടി ചെയ്തുവെച്ചതും പിന്നോട്ട് മാറ്റിവെച്ചതും എന്താണെന്ന് അറിയുന്നതാണ്.
يا أيها الإنسان ما غرك بربك الكريم؟
ഹേ മനുഷ്യ, ഉദാരനായ നിന്റെ രക്ഷിതാവിന്റെ കാര്യത്തിൽ നിന്നെ വഞ്ചിച്ചു കളഞ്ഞതെന്താണ്?
الذي خلقك فسواك فعدلك،
നിന്നെ സൃഷ്ടിക്കുകയും നിന്നെ സംവിധാനിക്കുകയും നിന്നെ ശരിയായ അവസ്ഥയിലാക്കുകയും ചെയ്തവനത്രേ അവൻ.
في أي صورة ما شاء ركبك.
താൻ ഉദ്ദേശിച്ച രൂപത്തിൽ നിന്നെ സംഘടിപ്പിച്ചവൻ.
كلا بل تكذبون بالدين،
അല്ല, പക്ഷേ പ്രതിഫല നടപടിയെ നിങ്ങൾ നിഷേധിച്ചു തള്ളുന്നു.
وإن عليكم لحافظين،
തീർച്ചയായും നിങ്ങളുടെ മേൽ ചില മേൽനോട്ടക്കാരുണ്ട്,
كراما كاتبين،
രേഖപ്പെടുത്തിവെക്കുന്ന ചില മാന്യന്മാർ.
يعلمون ما تفعلون.
നിങ്ങൾ പ്രവർത്തിക്കുന്നത് അവർ അറിയുന്നു.
إن الأبرار لفي نعيم،
തീർച്ചയായും സുഹൃതവാന്മാർ സുഖാനുഭവത്തിൽ തന്നെയായിരിക്കും.
وإن الفجار لفي جحيم،
തീർച്ചയായും ദുർമാർഗികൾ ജ്വലിക്കുന്ന നരകാഗ്നിയിൽ തന്നെയായിരിക്കും.
يصلونها يوم الدين وما هم عنها بغائبين.
പ്രതിഫലത്തിന്റെ നാളിൽ അവരതിൽ കടന്ന് എരിയുന്നതാണ്. അവർക്ക് അതിൽ നിന്ന് മാറി നിൽക്കാനാവില്ല.
وما أدراك ما يوم الدين.
പ്രതിഫല നടപടിയുടെ ദിവസം എന്നാൽ എന്താണെന്ന് നിനക്കറിയുമോ?
ثم ما ما يوم الدين.
വീണ്ടും പ്രതിഫല നടപടിയുടെ ദിവസം എന്നാൽ എന്താണെന്ന് നിനക്കറിയുമോ?
يوم لا تملك نفس لنفس شيئا والأمر يومئذ لله.
ഒരാൾക്കും മറ്റൊരാൾക്കുവേണ്ടി യാതൊന്നും അധീനപ്പെടുത്താനാവാത്ത ഒരു ദിവസം. അന്നേ ദിവസം കൈകാര്യകർത്തൃത്വം അല്ലാഹുവിനായിരിക്കും.